Hi dears, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. ഞാനിന്ന് വന്നിട്ടുള്ളത് വലിയ വില കൊടുത്ത് കടയിൽ നിന്നും പുട്ടുപൊടി വാങ്ങിക്കാതെ റേഷൻ അരി കൊണ്ട് നമുക്ക് നനയ്ക്കുകയോ വറുക്കുകയോ ഒന്നും ചെയ്യാത്ത രീതിയിൽ പുട്ട് തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് കൊടുത്ത് തരിക. നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അരിയിൽ ഇതേപോലെ ചെറിയ വെളുത്ത അരികൾ കാണും, നിങ്ങൾ കണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത് വെള്ളത്തിൽ ഇടുമ്പോൾ നന്നായിട്ട് കുതിർന്ന് പെരുകി വരും. ഇത് കടയിൽ റേഷൻ അരിയിലെ അരി. ഇത് ഒരിക്കലും പറക്കി കളയരുത്. ഇത് പൊതുജനാരോഗ്യവും സംരക്ഷിക്കുന്നതിനും പോഷകസമൃദ്ധമാക്കുന്നതിനും വേണ്ടിയിട്ടാണ്. ഫോർട്ടിഫൈഡ് റൈസാണ് ഇത്. ഇത് ഗർഭിണികൾക്കും കുട്ടികൾക്കും പോഷകക്കുറവ് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഫോർട്ടിഫൈഡ് റൈസ് ഇതിൽ ചേർത്തിരിക്കുന്നത്. ഇതിൽ അയണും സിങ്കും ഫോളിക് ആസിഡൊക്കെ അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത് പൊതുജനാരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും പോഷകമൂല്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു പുട്ടിൻ്റെ വീഡിയോ ആണിത്. ഞാൻ അതിനായിട്ട് ഒരു ഗ്ലാസ് അരി, അത് ഏകദേശം നാഴി അരി എടുത്ത് ഒരു പാത്രത്തിലിട്ട് ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. 2-3 വെള്ളത്തിലൊന്ന് നന്നായിട്ട് ഇതേപോലെ ഒന്ന് കൈ കൊണ്ട് ഞെരടി കഴുകി അതിൻ്റെ കളറൊക്കെ പോകുന്നതുവരെ ഒന്ന് കഴുകിയെടുക്കുക. ഞാനിത് രാത്രിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രാവിലെ ആകുമ്പോൾ നന്നായിട്ടത് കുതിർന്ന് കിട്ടും. എന്നിട്ട് ഇതായി നന്നായിട്ട് കഴുകി ഇതേപോലെ ഞാനൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രാത്രിയിലാണ് വെച്ചേക്കുന്നത്. ഇത് രാവിലെ ആയപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് കുതിർന്ന് അതിൻ്റെ അരിയൊക്കെ വെളുത്ത അരിയൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് ഒന്നുകൂടെ 1-2 വെള്ളത്തിലൂടെ ഇതൊന്ന് കഴുകി നമുക്കിത് വെള്ളം വാലാനായിട്ട് വെക്കണം. ഒന്നുകൂടെ 2-3 പ്രാവശ്യം ഞാൻ വെള്ളത്തിൽ കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം വാരാനായിട്ട് വെച്ചിരിക്കുന്നതാണിത്. വെള്ളമെല്ലാം തോർന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മളിതിനി ഒരു മിക്സിയിലെ ചെറിയ ജാറിലിട്ട് ഞാൻ 2-3 പ്രാവശ്യമായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇത് 2-3 കുറ്റി പുട്ടിന് വരും ഈ അരി. നിങ്ങൾ ആവശ്യത്തിന് എടുക്കുക. കുറേശ്ശെയായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അതായത് മഷി പോലെ ഒന്നും അരയണ്ട, നമുക്ക് പുട്ടിനൊക്കെ തരിതരിപ്പായിട്ടാണല്ലോ വേണ്ട, അതേപോലെ തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ടെല്ലാം. ഇതേപോലെ കണ്ട തരിതരിപ്പായിട്ടാണ് പുട്ടിന് പൊടിച്ചെടുത്തുകൊണ്ട് നിന്ന്. നമ്മൾ കടയിൽ നിന്നൊക്കെ വലിയ വില കൊടുത്തൊക്കെ അല്ലേ പുട്ടുപൊടി വാങ്ങുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് അപ്പോഴും തന്നെ പൊടിച്ച് വറുക്കുക എന്നും വേണ്ട, ഇങ്ങനെ തന്നെ നമുക്ക് പുട്ടുണ്ടാക്കാവുന്നതാണ്. നല്ല സോഫ്റ്റ് പുട്ടാണിത്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇത് ഓപ്ഷണലാണ്, നിർബന്ധമില്ല, ഞാൻ ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. ഞാൻ ഉണ്ടാക്കുന്ന കണക്കാണ് നിങ്ങൾ കാണിച്ചു കൊടുക്കുന്നത്. വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ഞാൻ ഒരു ടീസ്പൂണോളം വെള്ളം കൂടെ അല്പം ചേർത്ത് കൊടുത്തു. അത് വീഡിയോയിൽ കിട്ടിയില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് നനയ്ക്കണ്ട, ഒന്നൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇത് നനഞ്ഞിരിക്കും തന്നെയാണ് ഇരിക്കുന്നത്. അത് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട.
ഇപ്പം തന്നെ നന്നായിട്ട് ഇതേപോലെ ഇരിക്കണം. ഇപ്പോൾ നമ്മൾ ഉരുട്ടിയെടുക്കുമ്പോൾ ഇതേപോലെ ഇരിക്കണം. അപ്പോൾ നന്നായിട്ട് നനഞ്ഞിരിക്കുകയാണിത്. നമ്മൾ വേറെ വെള്ളമൊന്നും അഡീഷണൽ ചേർക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ ഒരു അല്പം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാനൊരു പുട്ടുകുറ്റി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യമേ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ അരിപ്പൊടി ഇട്ട് കൊടുത്ത് നമുക്ക് പുട്ട് സ്റ്റീം ചെയ്തെടുക്കാനുള്ളതാണ്. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് കൂടെ ചെയ്യുക. ആ ബെൽ ബട്ടണൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനൂടെ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ എല്ലാ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതേപോലെ ലെയറായിട്ട് നിങ്ങൾക്ക് എത്ര ലെയർ വേണമെങ്കിലും ആക്കാവുന്നതാണ്. ഞാനത് 2 ലെയറായിട്ടേ വെച്ചിട്ടുള്ളൂ. നമുക്കിതൊരു സ്റ്റീം ഞാനിത് ഒരു കുക്കറാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ വെച്ച് നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. 5 മിനിറ്റ് കൊണ്ട് ഇത് കുക്കായി വരും. ഇത് കുക്കായി വന്നിട്ടുണ്ട്. 5 മിനിറ്റ് കഴിഞ്ഞ് ഇതേ നമുക്ക് അവിടെ കുത്തിയിട്ട് നോക്കാം. നല്ല സോഫ്റ്റ് ഇതാ പുട്ട് റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കാനും പറ്റും. വറുക്ക് എന്നും വേണ്ട. തലേന്ന് വെള്ളത്തിയിട്ട് എടുക്കുന്ന ഇതുള്ളു രാവിലെ എടുത്താൽ മതി. നല്ല സോഫ്റ്റ് പുട്ട്. നമ്മൾ കടയിലൊക്കെ വലിയ വില കൊടുത്തല്ലേ പുട്ടുപൊടിയൊക്കെ വാങ്ങുന്നത്. ഇനി അതിനൊന്നും വേണ്ട. അടുത്ത കുറ്റി ഞാൻ ഇതേപോലെ കുത്തിയിടുന്നുണ്ട്. പിന്നെ വെളുത്ത റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന വെളുത്ത അരി വെച്ച് വേണമെങ്കിൽ നമുക്ക് ഇതേപോലെ പുട്ടുണ്ടാക്കാവുന്നതാണ്. ഇത് ചമ്പാവരി പുട്ട് അതേ ടേസ്റ്റുമായിരുന്നു, നല്ല ഒരു സോഫ്റ്റുമായിരുന്നു. ഞാൻ കുറച്ച് അതിൽ പയർ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ആകുമ്പോൾ കുശാലായി. നല്ല ടേസ്റ്റിൽ കഴിക്കാൻ വേറെ ഒന്നും വേണ്ട. പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. നല്ല കണ്ടില്ലേ, നല്ല സോഫ്റ്റ് പുട്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൂടെ തരിക. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരേക്കും. Thank you for watching. Bye.